പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഓരോ നക്ഷത്രക്കാർക്കും അത് വളരെ കാര്യഗൗരവമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് അഭിപ്രായങ്ങൾ അവർ രേഖപ്പെടുത്തി. നന്ദി, നമസ്കാരം. ഇനി നമ്മൾ അതിനേക്കാൾ പുതിയ ഒരു വിഷയത്തിലേക്കാണ് പോകുന്നത്. 9 ഗ്രഹങ്ങളും ഗുളികനും ചേർന്ന ഒരു പ്രക്രിയയാണ് നവഗ്രഹ കൂട്ടം. ഈ നവഗ്രഹങ്ങൾ ആണ് നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നതും ചലിപ്പിക്കുന്നതും അതുപോലെ തന്നെ മരവിപ്പിക്കുന്നതും. അവരുടെ അദൃശ്യ ശക്തികളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അത് പക്ഷാന്തരമില്ലാത്ത കാര്യമാണ്. ഈശ്വരമൂർത്തികൾ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഓരോ ഗ്രഹങ്ങളും നമ്മളിൽ എന്തു സ്വാധീനം ചെലുത്തുന്നു, ഓരോ ഗ്രഹങ്ങളും ഓരോ സ്ഥലത്ത് നിന്നാൽ എന്താണ് അതിൻ്റെ ഫലം എന്നാണ് നമ്മൾ ഇനിയുള്ള അധ്യായങ്ങളിൽ പറയാൻ പോകുന്നത്. നവഗ്രഹങ്ങളിൽ രാജപദവിയിലിരിക്കുന്ന ഏറ്റവും വലിയ ആള് സൂര്യനാണ്. സൂര്യനാണ് ഏറ്റവും പ്രധാനി. സൂര്യൻ ഇല്ലാതെ ഭൂമിയുടെ ചലനമില്ല, ഭൂമിയിൽ ജീവനില്ല, സസ്യങ്ങളില്ല, സസ്യങ്ങൾക്ക് ഹരിതകം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് വേണ്ട എല്ലാത്തിൻ്റെയും ആധാരം സൂര്യനാണ്. നവഗ്രഹങ്ങളിലും സൂര്യന് അതുപോലെ പ്രാധാന്യമുണ്ട്. കാരണം എല്ലാ ഗ്രഹങ്ങളും പിഴച്ചു നിന്നാലും, എല്ലാ ഗ്രഹങ്ങളും മോശമായി നിന്നാലും ആദിത്യൻ ഒരാള് ഉച്ചബലവാനായിട്ട്, ഉച്ചക്ഷേത്രം എന്ന് വെച്ചാൽ മേടം, ഉച്ചബലവാനായിട്ടോ അല്ലെങ്കിൽ സൽക്ഷേത്ര സ്ഥിതനായിട്ടോ നിന്നാൽ അവൻ്റെ എല്ലാ കഷ്ടകാലങ്ങളും തുടച്ചു നീക്കി അവൻ ജീവിതത്തിൽ വിജയിക്കുന്നു, അല്ലെങ്കിൽ അവൾ ജീവിതത്തിൽ വിജയിക്കുന്നു എന്ന് നമുക്ക് ഉദാഹരണ സഹിതം പറയാൻ പറ്റും. നമ്മുടെ ചുറ്റുവട്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. അതാണ് ആദിത്യൻ, സൂര്യൻ എന്ന് പറയുന്ന അവസ്ഥ. സൂര്യൻ സ്ഥിരനാണ്, സൂര്യൻ ചലിക്കുന്നില്ല. ജ്യോതിഷക്കാർ പറയും സൂര്യൻ രണ്ടിലേക്ക് മാറി മൂന്നിലേക്ക് മാറി എന്നൊക്കെ പറയും. അതൊന്നുമല്ല, സൂര്യനല്ല ചലിക്കുന്നത്, ഭൂമിയാണ്. അപ്പൊ സൂര്യൻ സ്ഥിരനായിട്ടൊരു സ്ഥലത്ത് നിൽക്കുന്നു. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നത് കൊണ്ട് ആ ദിക്കിന് കിഴക്കെന്നുള്ള പേര് വന്നു. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചാൽ ആ ദിക്കിന് അതുപോലത്തെ ഒരു പേര് വരും. അപ്പൊ കിഴക്ക് എന്ന് പറഞ്ഞാൽ സൂര്യൻ കിഴക്കാണ് ഉദിക്കുന്നത്. അപ്പൊ സൂര്യനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങാം. സൂര്യനെ കുറിച്ച് ബഹുമാനിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. സൂര്യൻ അവന്റെ സ്വക്ഷേത്രം ചിങ്ങമാണ്, അവന്റെ ഉച്ചക്ഷേത്രം മേടമാണ്, നീചക്ഷേത്രം തുലാമാണ്. തുലാം ശുക്രന്റെ ക്ഷേത്രമാണ്. സൂര്യന് പ്രധാന ശത്രുക്കൾ തൻ്റെ പിതാവായ ശനിയും സൂര്യനും അച്ഛനും മകനുമാണ്. അവർ തമ്മിൽ കൊടിയ ശത്രുതയുണ്ട്. ശുക്രനുമായിട്ട് ശത്രുതയുണ്ട്. ആ ശത്രുത ഉള്ളതുകൊണ്ടായിരിക്കാം ശുക്രന്റെ ക്ഷേത്രം സൂര്യന്റെ നീചക്ഷേത്രമായി മാറിയത്, തുലാം നീചക്ഷേത്രമായി മാറിയത്. അപ്പൊ സൂര്യനെ കുറിച്ച് നമുക്ക് ഒരു ചെറിയ വിവരണം മാത്രമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. വിപുലമായി പറയാവുന്ന അനേക ദിവസം നമുക്ക് സൂര്യനെ കുറിച്ച് പറയാവുന്ന അനേകായിരം കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഈ ചെറിയ അധ്യായത്തിൽ വരുന്നില്ല. അപ്പൊ സൂര്യൻ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് നിന്നാൽ ഉള്ള അനുഭവം അത് മാത്രമല്ല, നമ്മളിപ്പോ സൂര്യൻ ഒരു നല്ല സ്ഥലത്ത് മേടത്തിൽ ഉച്ചബലവാനായിട്ട് ലഗ്നാൽ 10-ൽ നിൽക്കുന്നു, ഇയാള് വളരെ കേമമാണ്, വലിയ ഉദ്യോഗസ്ഥനാകും, വലിയ സ്ഥാനത്ത് വരും എന്നെല്ലാം പറയാറുണ്ട്. പറഞ്ഞുകൊണ്ടിരുന്നാലും ഒരു ഗ്രഹത്തിന്റെ, സൂര്യനല്ല, ചന്ദ്രനല്ല, ചൊവ്വയല്ല, ഈ 9 ഗ്രഹങ്ങളുടെയും ദശാകാലത്ത് സാധാരണഗതിയിൽ അവരുടെ ഭരണം നടക്കുന്നത് അവരുടേതല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ സൂര്യദശ നടക്കുന്നു. ആ ദശയിൽ ആദ്യം അയാളുടെ സ്വാപഹാരം ഉണ്ടാവും. പിന്നത്തത് ചന്ദ്രനാണ്, ചന്ദ്രനാണ് ഭരിക്കുന്നത്. അതിനൊക്കെ മാസങ്ങളും കൊല്ലങ്ങളും അതൊക്കെ പറയാം നമുക്ക്. അതൊക്കെ പറഞ്ഞ് നമുക്ക് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോ നമ്മൾ പോകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ലഗ്നം നമുക്ക് 12 എണ്ണമുണ്ട്. മേടം മുതൽ മീനം വരെ 12 ലഗ്നമുണ്ട്. ആ 12 ഭാവത്തിൽ സൂര്യൻ നിന്നാലുള്ള ഫലത്തെക്കുറിച്ച് വളരെ സിമ്പിളായി പറയാം. അപ്പോ ലഗ്നം ഏതായാലും എന്തായാലും ആദ്യം നമ്മൾ പറയാൻ പോകുന്നത്, ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ, ഒരാളുടെ ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ അതിൻ്റെ ഫലം എന്തായിരിക്കാം? അയാൾ ബുദ്ധിമാനായിരിക്കും, അയാള് രാഷ്ട്രീയ നേതാവായിരിക്കാം, വിജയവും സ്ഥാനമഹിമയും കർമ്മഗുണവും അയാൾക്കുണ്ടാകാം, നേത്രരോഗം വരാം, അതുപോലെ അയാൾക്ക് മുടി കൊഴിഞ്ഞു പോയി കഷണ്ടിത്തലയാകാം. സ്ത്രീകൾക്കായാലും അത്തരം അനുഭവങ്ങൾ ഉണ്ടാകാം. ലഗ്നത്തിൽ, ഒരാളുടെ ലഗ്നത്തിൽ, ലഗ്നമാണ് ഒന്നാം ഭാവം. അത് മേട ലഗ്നമാകാം, ഇടവ ലഗ്നമാകാം, മിഥുന ലഗ്നമാകാം, ഓരോരുത്തർ ജനിക്കുന്നതനുസരിച്ച് കന്നി ലഗ്നമാകാം, ഏത് ലഗ്നമാകാം. ഏത് ലഗ്നത്തിൽ സൂര്യൻ നിന്നാലും ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ ലഗ്നം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇപ്പൊ മേടലഗ്നത്തിന്റെ 2, മേടം കഴിഞ്ഞ ഇടമല്ലേ, അപ്പോ 2 രണ്ടാം ഭാവം എന്നുവെച്ചാല് രണ്ടാം ഭാവത്തിൽ ഇപ്പൊ കന്നി ലഗ്നത്തിന്റെ 2 തുലാമാണ്, മീനലഗ്നത്തിന്റെ 2 മേടമാണ്. അപ്പൊ ഓരോ ലഗ്നത്തിന്റെയും ലഗ്നത്തിൽ സൂര്യൻ നിന്നാലുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇനി രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ആ രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് നല്ലതല്ല. 2 മുഖമാണ്, മുഖരോഗം, മുഖത്ത് മുഖക്കുരു പോലെയുള്ള രോഗങ്ങളൊക്കെ ഒരു ഭംഗിയാണ്. പക്ഷെ അതല്ലാത്ത മറുകുകളോ അല്ലെങ്കിൽ പാടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കരിമംഗലം പോലുള്ള കാര്യങ്ങളോ മുഖരോഗം മുതലായ കാര്യങ്ങളോ ഉണ്ടാകാം. പക്ഷെ 2 വാക്സ്ഥാനം കൂടി ആയ കാരണം സൂര്യൻ ശക്തനാണ്. അയാൾ വാക്പതിയായിരിക്കും, നല്ല പ്രസംഗകനായിരിക്കും, വാചകടിച്ച ആളുകളെ ഇരുത്താൻ കഴിവുള്ള സ്വഭാവശക്തിയുള്ള ആളായിരിക്കും. 2 വിദ്യാസ്ഥാനമാണ്, ഉന്നത വിദ്യ കിട്ടും. അപ്പൊ ഗുണവും ദോഷവും ഉണ്ട് അവിടെ രണ്ടില് സൂര്യൻ നിന്നാൽ. ലഗ്നം കഴിഞ്ഞു, രണ്ടാം ഭാവം കഴിഞ്ഞു. ഇനി രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്ന ആളുകൾക്ക് 25 വയസ്സ് കാലമാകുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിക്കും എന്നുകൂടി പറയുന്നുണ്ട്. അയാൾ ശാസ്ത്രജ്ഞാനിയുമായിരിക്കും, ശാസ്ത്ര വിഷയങ്ങളായിരിക്കും പഠിക്കുന്നത്, ഫിസിക്സോ കെമിസ്ട്രിയോ അതുപോലെ ബയോടെക്നോളജിയോ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അവർ പഠിക്കുന്നത്. അവർ ആർട്സ് സബ്ജക്റ്റ് ആയിരിക്കില്ല പഠിക്കുന്നത്. അപ്പൊ അതാണ് രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിന്നാലുള്ള അവസ്ഥ. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. പിന്നെ നമ്മൾ മൂന്നാം ഭാവത്തിലേക്ക് പോകാം. അപ്പൊ നിങ്ങളുടെ ലഗ്നം ചിങ്ങമാണെങ്കിൽ നിങ്ങളുടെ 3 ഏതാണ്? തുലാമാണ്. തുലാം ലഗ്നമാണ്. അല്ലെങ്കിൽ വൃശ്ചിക ലഗ്നമാണെങ്കിൽ നിങ്ങളുടെ 3 ഏതാണ്? വൃശ്ചികം, ധനു, മകരമാണ്. ആലോചിച്ചോളണം, ശ്രദ്ധിച്ചോളണം. ഈ രണ്ടാം ഭാവം എന്നൊക്കെ പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് ഞാൻ ഇടയ്ക്കിട്ടത് പറയുന്നത്. അപ്പോ മൂന്നാം ഭാവത്തിലേക്ക് പോകുന്നത് എപ്പോഴും 3 സൂര്യന് നല്ലതാണ്. ചാരവശാൽ എന്ന് വെച്ചാൽ ചന്ദ്രനെ ആസ്പദമാക്കിയാണെങ്കിലും സൂര്യന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ 3, 6, 10, 11 ഇത്രയും സ്ഥലമുള്ളൂ. അത് ചന്ദ്രനെ ആസ്പദമാക്കി, കൂറിനെ ആസ്പദമാക്കി. ഇവിടെ നമ്മളതല്ല പറയുന്നത്. നമ്മൾ ഓരോ ലഗ്നത്തിനെയും ആസ്പദമാക്കിയാണ്. നമ്മൾ ചന്ദ്രനെ ആസ്പദമാക്കിയല്ല പറയുന്നത്, ലഗ്നത്തിനെ ആസ്പദമാക്കിയാണ്. അപ്പോ മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ധനം, ധൈര്യം, പ്രസിദ്ധി അതുപോലുള്ള ഒരുപാട് ഗുണങ്ങൾ ആ മൂന്നിലെ സൂര്യൻ നമുക്ക് തരും. ആ സൂര്യനെ കൊണ്ട് നമുക്ക് ജാതകത്തിൽ ആ ഗുണങ്ങൾ ആ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, ഏത് സമയത്തും കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ നാലാം ഭാവം. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, നിങ്ങളുടെ ലഗ്നം കർക്കടകമാണെങ്കിൽ അതിന്റെ 4 കർക്കടകം, ചിങ്ങം, കന്നി, തുലാമാണ് നാലാം ഭാവം. ഇത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ ജാതകം എടുത്ത് വെച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ നമ്മുടെ ലഗ്നം ഏതാണ്, നാലാം ഭാവം ഏതാണ്, രണ്ടാം ഭാവം ഏതാണെന്നൊക്കെ അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നാലിൽ സൂര്യൻ നിന്നാൽ ആ സൂര്യന് ശത്രുക്കളുണ്ട്. ഞാൻ പറഞ്ഞു ശനിയും ശുക്രനും ശത്രുക്കളല്ലാത്ത ക്ഷേത്രത്തിൽ, ബന്ധുക്ഷേത്രത്തിലാണ് നാലിൽ നിൽക്കുന്നത് എങ്കിൽ പോലും നാലിൽ സൂര്യൻ നിന്നാൽ മനോദുഃഖവും ദുർബല ശരീരവും ആയി ജീവിക്കുകയും മധ്യവയസ്സ് ഏകദേശം 40-50 വയസ്സ് വരുമ്പോൾ ഇയാൾ വളരെ ഗംഭീരനാവുകയും അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അഞ്ചാം ഭാവത്തിലേക്ക് പോകാം. അഞ്ചിൽ സൂര്യൻ നിന്നാൽ, അഞ്ചിനും നാലിനും അഞ്ചിനും മനസ്സിന്റെ ആധിപത്യമുണ്ട്. അപ്പോ അഞ്ചിൽ സൂര്യൻ നിന്നാൽ ആ വ്യക്തി വളരെ ബുദ്ധിമാനും എന്നാൽ സന്താനങ്ങൾ കുറവായിരിക്കും. അഞ്ച് സന്താനഭാവമാണ്, പുത്രഭാവമാണ്. അപ്പൊ സന്താനങ്ങൾ കുറവായിരിക്കും, ഉള്ള സന്തതികൾ ആൺകുട്ടികളായിരിക്കും. സൂര്യൻ പുരുഷനാണ്. അപ്പോ അഞ്ചിൽ സൂര്യൻ നിന്നാൽ ലുപ്ത സന്താനങ്ങളുള്ളവനും കലാപ്രിയനും കലാപരമായി ഉന്നത സ്ഥാനത്ത് എത്തുന്നയാളുമായിരിക്കും. അതാണ് അഞ്ചിലെ ഫലം. ഇനി ആറ് ഞാൻ പറഞ്ഞു. ആറ് ചന്ദ്രാലായാലും ലഗ്നാലായാലും ആറിൽ സൂര്യൻ നല്ലതാണ്. രോഗമുക്തി, രോഗം ഉണ്ടാകാതിരിക്കുക, അഥവാ രോഗം വന്നാൽ തന്നെ അത് വേഗം മാറുക. ശത്രുനാശ, ശത്രുസ്ഥാനമാണ് ആറാം ഭാവം എന്ന് പറയുന്നത്. ആറെന്ന് പറയുന്നത് ശത്രുസ്ഥാനമാണ്. ആ ശത്രുക്കൾ ദഹിച്ചു പോവും, സ്വയം ദഹിച്ചു പോകുന്ന ശത്രുക്കൾ. അതുപോലുള്ള വലിയ ഗുണങ്ങളാണ് ആറിൽ ലഗ്നാൽ ആറിൽ സൂര്യൻ നിന്നാൽ ഉണ്ടാകുന്നത്. ലഗ്നാൽ ഏഴിൽ സൂര്യൻ നിന്നാൽ വളരെ വൈകി വിവാഹം നടക്കുക. വിവാഹം നടക്കാൻ ഒരുപാട് സാധ്യതകളുണ്ടെങ്കിലും വളരെ വൈകിയായിരിക്കും വിവാഹം നടക്കുന്നത്. സ്ത്രീ വിദ്വേഷം ഉണ്ടാകും. സ്ത്രീകൾ ഇയാളെ ഇഷ്ടപ്പെടില്ല. ഏത് പെണ്ണ് കണ്ടാലും ഇയാളൊരു മൊരടനാണല്ലോ, ഇയാളൊരു എന്തോ സിംഹത്തിന്റെ രൂപത്തിലിരിക്കുന്ന ആളാണല്ലോ, അല്ലെങ്കിൽ മൃഗതുല്യനാണല്ലോ, ഇയാളെ പോരാ എന്നുള്ളൊരു തോന്നല്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു സ്വഭാവം ഏഴിൽ നിന്നാലുണ്ടാകും. ഏഴെന്ന് പറയുന്നത് വിവാഹസ്ഥാനം കൂടിയാണ്. ലേറ്റ് മാരേജിന്റെ കാര്യം ഞാൻ പറഞ്ഞു. എട്ട് ആയുർ സ്ഥാനമാണ്. അതുപോലെ മറ്റ് പലതാണ്. മലിനത എല്ലാം അഷ്ടമത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ എട്ടിൽ സൂര്യൻ നിന്നാൽ അയാളുടെ ദൃഷ്ടി, അയാളുടെ കണ്ണുകൾ വികലമായിരിക്കും, വികല ദൃഷ്ടിയായിരിക്കും. അതുപോലെ ആയുസ്സിന് കുറവ് വരും, ദാരിദ്ര്യമുണ്ടാകും മുതലായ കാര്യങ്ങൾ അഷ്ടമത്തിൽ, ലഗ്നാൽ അഷ്ടമത്തിൽ സൂര്യൻ നിന്നാൽ ഉണ്ടാകുന്നു. ഒമ്പതിലെ ആദിത്യനാവട്ടെ, ഒമ്പത് പൂർവ പുണ്യസ്ഥാനമാണ്, നൃത്തസ്ഥാനമാണ്, ഭാഗ്യസ്ഥാനമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒമ്പതിനെ കുറിച്ച് പറയാൻ നമുക്ക്. ഒമ്പതിൽ ആദിത്യൻ നിന്നാൽ അയാൾ ഭക്തനായിരിക്കും, ഈശ്വരഭക്തനായിരിക്കും. അയാള് എല്ലാ ഈശ്വരമൂർത്തികളെയും ഇഷ്ടപ്പെടുന്നു. പിതാവുമായിട്ട് അകലം പാലിക്കുമെങ്കിലും പിതാവിൽ നിന്ന് ധാരാളം ഗുണം കിട്ടുന്നു. നിഗൂഢ ശാസ്ത്രങ്ങൾ അയാൾ പഠിക്കുന്നു. നിഗൂഢശാസ്ത്രം എന്ന് വെച്ചാൽ വളരെ ആഴത്തിലുള്ള ശാസ്ത്ര പഠനം.
ജ്യോതിഷം, അതുപോലെ വേദാന്തം, അതുപോലുള്ള കാര്യങ്ങൾ 9-ൽ ആദിത്യനുള്ളവന്റെ കയ്യിലുണ്ടാകും. നല്ല പ്രസംഗകനായിരിക്കും, നല്ല വാഗ്ധോരണിയായിരിക്കും, അയാൾ പറയുന്ന വാക്കുകൾ ഏവർക്കും ഹിതമായിരിക്കും, അത് മനസ്സിൽ തറച്ചു കയറുന്നതായിരിക്കും, ആ വാക്കുകൾ ഓർത്തിരിക്കത്തക്ക രീതിയിലുള്ളതായിരിക്കും. 10-ൽ ആദിത്യൻ നിന്നാലോ, ലഗ്നാൽ 10-ൽ ആദിത്യൻ നിന്നാൽ കീർത്തി, ധൈര്യം, രാജപദവി, സൈന്യം, പോലീസ്, പട്ടാളം എന്ന് വേണ്ട മുഖ്യമന്ത്രി സ്ഥാനം പോലും പ്രധാനമന്ത്രി സ്ഥാനം പോലും 10-ലെ ആദിത്യൻ നേടിക്കൊടുക്കും. 10-ലെ ആദിത്യൻ അത് മേടത്തിലാണെങ്കിൽ, ഉച്ചക്ഷേത്രത്തിലാണെങ്കിൽ ബഹുവിശേഷം. അതാണ് 10-ലെ ആദിത്യന്റെ പ്രത്യേകത. 11-ലെ ആദിത്യൻ, 11 എല്ലാ ഗ്രഹങ്ങൾക്കും ഇഷ്ടസ്ഥാനവുമാണ്. അത് തന്നെയല്ല 11-ാം ഭാവാധിപത്യം പാപസ്ഥാനമാണെന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 11-ൽ ആര് നിന്നാലും, ഗുളികൻ നിന്നാൽ പോലും 11-ൽ അത് ഗുണമല്ലാതെ ദോഷം തരില്ല. അപ്പൊ 11-ൽ ആദിത്യൻ നിന്നാൽ അറിവ്, കീർത്തി, ധനം, കാര്യപ്രാപ്തി, അതുപോലുള്ള അനേകം കാര്യങ്ങൾ 11-ൽ ലാഭം, ധാരാളം ധനലാഭം. വലിയ വർത്തകന്മാർ, വലിയ കച്ചവടക്കാർ, അവരുടെ ജാതകം പരിശോധിച്ചാൽ 11-ൽ ആദിത്യൻ നിൽക്കുന്നതായി കാണാം. കാരണം ലാഭം വന്നുകൊണ്ടേയിരിക്കും, അണമുറിയാതെ ലാഭം വന്നുകൊണ്ടിരിക്കും. ആ ലാഭം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കും. 12-ൽ ആദിത്യൻ വന്നാലോ, 12-ൽ രവി നിന്നാലോ, ഷഠപ്രകൃതി, വാക്കുകൾ മയമില്ലാത്ത രീതിയിൽ സംസാരിക്കുക, ഷഠയോഗം. കാരണം അവർ പറയുന്ന വാക്കുകൾ ആർക്കും ഇഷ്ടപ്പെടില്ല. തന്നെയല്ല 100 കിട്ടിയാൽ 1000 ചെലവ്. അതുപോലെ നേത്രരോഗം, മനസ്സിന് നിഗൂഢത, ദാരിദ്ര്യം, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ 12-ൽ നിന്നാൽ വരും. അപ്പൊ നമ്മള് 1 മുതൽ 12 വരെയുള്ള ഭാവങ്ങളിൽ, ലഗ്നം മുതൽ 12-ാം ഭാവം വരെയുള്ള ഭാവങ്ങളിൽ സൂര്യൻ നിന്നാൽ ഉള്ള ഫലത്തെ കുറിച്ച് പറഞ്ഞു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി ഇങ്ങനെയൊക്കെയാണ് ഈ ആദിത്യ ദശ നടക്കുമ്പോൾ ആ ആദിത്യ ദശ നമ്മൾ കരുതും, ഓ 10-ൽ മേടത്തിൽ നിൽക്കുന്ന ആദിത്യനാണല്ലോ എനിക്കെല്ലാം എന്തുമാകാം എന്ന് ധരിക്കരുത്. ആദിത്യ ദശയില് ഓരോ അപഹാരങ്ങൾ നമ്മൾ നോക്കണം. അതിൽ ആദിത്യന്റെ സ്വാപഹാരം, അത് കഴിഞ്ഞാൽ ചന്ദ്രൻ, പിന്നെ ചൊവ്വ, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഭരിക്കാൻ അവകാശമുണ്ട്. ആദിത്യ ദശ 6 കൊല്ലമാണ്. ഈ 6 കൊല്ലത്തില് ചന്ദ്രൻ എത്ര ആദ്യം സ്വാപഹാരം പറയാം. ചന്ദ്രൻ രണ്ടാമതല്ലേ വരുന്നത്. സ്വാപഹാരം 3 മാസം 18 ദിവസമാണ് സാധാരണ ആദിത്യന്റെ സ്വാപഹാരം.
അയാളുടെ സ്വന്തം അപഹാരം, ശിരോരോഗം, ബന്ധുകലഹം, ശത്രുക്കളുടെ ഉപദ്രവം, യാത്രാക്ലേശം മുതലായവ ഉണ്ട്. അപ്പൊ ആദിത്യദശ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ലതല്ലെന്നർത്ഥം. കാരണം 3 മാസം 18 ദിവസം സ്വാപഹാരം, രവിയുടെ അപഹാരം തന്നെ. സൂര്യദശ അതോ ഏത് ദശ തുടങ്ങുമ്പോഴും ചന്ദ്രദശ തുടങ്ങിയാൽ ആദ്യത്തെ അപഹാരം ചന്ദ്രന്റെ ആയിരിക്കും, അങ്ങനെ പോകും. അപ്പോ സ്വാപഹാരം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ കഴിഞ്ഞ് 6 മാസക്കാലം ചന്ദ്രന്റെ അപഹാരമാണ്. ചന്ദ്രന്റെ അപഹാരം 6 മാസമാണ്. അപ്പൊ അത് നല്ല കാലമാണ്, സാമാന്യം നല്ല കാലമാണ്. ഉദ്യോഗം കിട്ടുക, ധനം ലഭിക്കുക, കല്യാണം നടക്കുക, പ്രേമബന്ധം ഉണ്ടാവുക, സ്ത്രീകളുമായി അടുത്ത് പെരുമാറുക, അല്ലെങ്കിൽ പുരുഷന്മാരുമായിട്ട് അടുത്ത് പെരുമാറുക. പക്ഷെ എന്നാലും മഞ്ഞപ്പിത്തം, നേത്രരോഗം, അതുപോലുള്ള കാര്യങ്ങളും രോഗങ്ങളും വരും. പുതുവസ്ത്രലാഭം. ചന്ദ്രദശ, ചന്ദ്രന്റെ 6 മാസത്തെ അപഹാരം പൊതുവിൽ നല്ലതാണ്. ചില രോഗദുരിതങ്ങൾ ഉണ്ടായാൽ പോലും അത് നല്ലതാണ്. ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ കുജന്റെ അപഹാരമാണ്. 4 മാസം 6 ദിവസമാണ് ആദിത്യദശയിൽ കുജന്റെ അപഹാരം. വാതരോഗം വരാം, അതുപോലെ സംവാദങ്ങളിലും കലഹങ്ങളിലും ഏർപ്പെടാം, അഗ്നിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാം, അഗ്നിസംബന്ധമായ പൊള്ളലേൽക്കാം മുതലായ കാര്യങ്ങൾ. അതുപോലെ ധനവ്യയം വരാം, ധനം നഷ്ടപ്പെടാം, ഇങ്ങനെയൊക്കെയുള്ള ശരീരം ചൂടാകാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അത് 4 മാസം 6 ദിവസമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ രാഹു 1 വർഷം 1 മാസമാണ് രാഹുവിന്റെ അപഹാരം. നല്ലതല്ല രാഹുവിന്റെ അപഹാരം, ഒരിക്കലും നല്ലതല്ല. രാഹുവും രവിയും ശത്രുക്കളാണ്, അവർ തമ്മിൽ ശത്രുതയുണ്ട്. അപ്പോ ആ ശത്രുവിന്റെ അപഹാരത്തിന് വളരെയധികം ദോഷഫലങ്ങൾ ഉണ്ടാക്കാറുണ്ട്. വിഷസംബന്ധമായ ഉപദ്രവങ്ങളുണ്ടാവും, വിദ്യാതടസ്സങ്ങളുണ്ടാകും, കലഹങ്ങളുണ്ടാകും, ബന്ധനമുണ്ടാകും. വല്ല ചീട്ട് കളിക്കോ വല്ലതും പോയി നോക്കി നിന്നാൽ മതി, പോലീസ് പിടിച്ചുകൊണ്ട് പോകും. ബാറിൽ ആരെങ്കിലും അന്വേഷിച്ച് പോയി അവിടെ ആ പരിസരത്ത് നിൽക്കുമ്പോൾ ബാറിൽ കലഹം ഉണ്ടായി, നമ്മളെ പിടിച്ചുകൊണ്ടുപോകും. രാഹുവിന്റെ അപഹാരം ആദ്യത്തെ ദശയിൽ വളരെ പ്രശ്നമാണ്. പാമ്പിനെ സൂക്ഷിക്കുക, പാമ്പ് കടി, വിഷം മുതലായ കാര്യങ്ങൾ, ധനവ്യയം, ഇതെല്ലാം സാധാരണഗതിയിൽ ഉണ്ടാകാവുന്നതാണ്. ഇത് കഴിഞ്ഞാൽ വരുന്നത്, ഈ ദോഷം കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് വ്യാഴത്തിന്റെ അപഹാരമാണ്. 9 മാസം 18 ദിവസമാണ് വ്യാഴത്തിന്റെ അപഹാരം. അത് നമുക്ക് ഒരു ശീതളഛായ പകരും. എന്നുവെച്ചാൽ പൊരി വെയിലിൽ നിന്ന് മരക്കൂട്ടത്തിലേക്ക് കയറി നിൽക്കുന്ന ഒരു അനുഭവം. ധനം, അതുപോലെ സുഖ സൗകര്യങ്ങൾ, പ്രേമം, വിവാഹം, രതിസുഖം, ഇതുപോലുള്ള എല്ലാ സന്താനലാഭം ആ സമയത്തുണ്ടാവും. വിവാഹം ആ സമയത്ത് നടക്കാം. അതെല്ലാം ആദിത്യന്റെ വ്യാഴാപഹാരത്തിൽ 9 മാസം അത്രയും ദിവസമുള്ളൂ, 18 ദിവസമേ ഉള്ളൂ അത്. ഇത് കഴിഞ്ഞാൽ ശനിയുടെ അപഹാരമാണ്. 11 മാസം 12 ദിവസമാണത്. അത് രോഗം, ദുരിതം, കലഹം, കളവ്, വാക്തർക്കം, ബന്ധനം മുതലായ കാര്യങ്ങൾ ഉണ്ടാക്കാം. ശനിയുടെ അപഹാരം എന്ന് പറയുന്നത് ശനി സൂര്യന്റെ ശത്രുവാണ്. അവർ അച്ഛനും മകനുമാണെങ്കിലും കൊടിയ ശത്രുതയാണ്. ആ അപഹാരം നല്ലതല്ല. പിന്നെ വരുന്നത് ബുധന്റെ അപഹാരമാണ്. 10 മാസം 6 ദിവസമാണ് അത് വരുന്നത്. ബുധൻ സൗമ്യനാണ്. അപ്പൊ അതുകൊണ്ട് ഗുണദോഷ മിശ്ര ഫലങ്ങളായിരിക്കും തരുന്നത്. ധനം, വിജയം, ലാഭം, വിദ്യ മുതലായ കാര്യങ്ങളായിരിക്കും തരുന്നത്. എന്നാലും മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാക്കും ആ സമയത്ത്. സൂര്യനും രവി ബുധ യോഗം നിപുണയോഗമാണ് സാധാരണ തരുന്നത്. അപ്പൊ ആ ബുധന്റെ അപഹാരം 10 മാസം 6 ദിവസമാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ബുധന്റെ അപഹാരം കഴിഞ്ഞാൽ പിന്നെ കേതുവിന്റെ അപഹാരമാണ് വരുന്നത്. 4 മാസം 6 ദിവസമാണ്. കൊള്ളില്ല. കാരണം എന്ന് വെച്ചാൽ കേതു അഗ്നിയാണ്, കേതു ചൂടാണ്. അപ്പോ അഗ്നി, അതുപോലെ രോഗദുരിതങ്ങള്, ചിക്കൻ ബോക്സ്, ധനനാശം, അപമാനം, ബന്ധനം മുതലായ കാര്യങ്ങൾ ആ സമയത്തുണ്ടാകാം. പിന്നെ വരുന്നത് ശുക്രന്റെ അപഹാരമാണ്. ശുക്രൻ എപ്പോഴും നല്ലതായിരിക്കും. എങ്ങനെ എവിടെ നിന്നാലും 12-ൽ നിന്നാൽ പോലും ആകെ ശുക്രന് മോശം 7ഉം 10ഉം ഭാവത്തിലാറ്റിയാണ് ആകെ ദോഷം വരുന്നത്. ചാരവശാല ചന്ദ്രനെ ആസ്പദമാക്കിയാണെങ്കിൽ പോലും. ലഗ്നാലാണെങ്കിലും ശുക്രൻ ഏത് ഭാഗത്ത് എവിടെ നിന്നാലും ഗുണമല്ലാതെ ദോഷം തരാത്ത ഒരു ഗ്രഹം, ഏറ്റവും അധികം ഗുണം തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പൊ ശുക്രന്റെ അപഹാരം ഒരു വർഷമാണ് വരുന്നത്. ആ സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ട പലതും തിരിച്ചു കിട്ടുന്നു, ധനലാഭം ഉണ്ടാകുന്നു, രതിസുഖം ഉണ്ടാകുന്നു, അതുപോലെ സമ്മാന ലാഭം ഉണ്ടാകുന്നു, കീർത്തിയും മൂർത്തിയും പ്രസിദ്ധിയും വരുന്നു, സ്വജനങ്ങൾ ബന്ധുക്കളാകുന്നു, ശത്രുക്കൾ മിത്രങ്ങളാകുന്നു. ഇങ്ങനത്തെ അവസ്ഥയുണ്ടാവും. ഇതാണ് ഓരോ ദശയുടെയും അപഹാരങ്ങൾ. ഓരോ ദശയും ഓരോരോ ലഗ്നത്തിന് എത്ര കൊല്ലം എന്താണ് അതിന്റെ ഫലം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓരോ ദശയിലും നടക്കുന്ന അപഹാരത്തിനെ കുറിച്ച് നമ്മൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി. അപഹാരം നിസ്സാരമല്ല. കാരണം ഒരു ദശ നടക്കുമ്പോൾ ദശാനാഥനെ കസേരയിൽ നിന്ന് മാറ്റിയിരുത്തി ഈ അപഹാരനാഥനാണ് വന്ന് കയറിയിരിക്കുന്നത്. അയാളുടെ ഭരണമാണ് നടക്കുന്നത്, അയാൾ പറയുന്ന കാര്യമാണ് അവിടെ നടക്കുന്നത്. ദശാനാഥൻ നോക്കി കയ്യും കെട്ടിയിരിക്കുകയുള്ളൂ എന്ന് നമ്മൾ പ്രേക്ഷകർ കാര്യമായി മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. എനിക്ക് ശുക്രദശയാണ്, എനിക്ക് വ്യാഴദശയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണ് അപഹാരം നടത്തുന്നത്, ആരാണ് അവിടെ ഭരണം നടത്തുന്നത് എന്ന് കൂടി നോക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഇത് ഒരു പുതിയ അനുഭവമായിരിക്കും. വെറുതെ വല്ലതും പറഞ്ഞ് റോക്കറ്റ് വേഗത്തിൽ ഇന്നിന്ന നാളുകൾ മേപ്പോട്ട് കയറുമെന്നോ അല്ലെങ്കിൽ നിധി കിട്ടുമെന്നോ സമ്മാനം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വിഷയങ്ങളിലേക്ക് വരാതെ നമ്മളെ വെറുതെ ആകർഷിക്കുന്ന ഒരു കാര്യമല്ല. എക്കാലത്തും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ, എക്കാലത്തും നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ ഈ അധ്യായം പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട. വീണ്ടും അടുത്ത എപ്പിസോഡിൽ ചന്ദ്രനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അങ്ങനെ എല്ലാവരെയും അവരുടെ അപഹാരത്തെയും അതിൻ്റെ ഫലത്തെയും നമുക്ക് സവിസ്തരം എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും കണ്ടുമുട്ടി സവിനയം സംസാരിക്കാം. നന്ദി, നമസ്കാരം.